അക്ബർ പൊരിഞ്ഞ പട ബിഗ് ബോസ് വീട്ടിലുണ്ടാക്കുന്നു, അല്ലെങ്കിൽ വമ്പിച്ച അടി എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അക്ബർ ആ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. സത്യം പറഞ്ഞാൽ നെവിനാണ് ആ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന എട്ട് പത്ത് പേർക്ക് ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്ത ആള്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നോക്കിയിട്ട് എങ്ങനെ ഷിജിൻ തിന്നാൻ നേരം മാത്രം കയറി വരുന്ന ഒരുത്തൻ എന്ന് പറയാൻ പറ്റും? ഇതിനവിടെ പ്രതികരിക്കുക തന്നെ വേണം. അക്ബറാണ് ശരിക്കും പറഞ്ഞാൽ അത് പ്ര- പ്രതികരിച്ചത്. എനിക്ക് ആ പ്രതികരണം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. മീൻസ് നെവിനാണെങ്കിൽ അത് മാനസികമായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നെവിനാണെങ്കിൽ അത് പൊട്ടിക്കരയുവാണ്. തിന്നാൻ നേരം മാത്രം വരും, ഉണ്ണാപ്പുള്ളയാണല്ലോ ഈ ഞാൻ പറയുമ്പോഴേക്കും കയറി കരയാൻ എന്നൊക്കെ അവർ പല പരാമർശവും പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ അക്ബർ മാത്രമേ കൂടെ നിന്ന് വാദിച്ചുള്ളൂ. അവിടെ അത്ര പേരുണ്ടായിരുന്നു. ആ എട്ട് പേര് ഫുഡ് നെവിന്റെ കൈ കൊണ്ട് മേടിച്ച് കഴിച്ച അത്ര പേരുണ്ടായിരുന്നു. അവരിൽ ഒരാളും പ്രതികരിച്ചില്ലെങ്കിലും അക്ബർ അത് പ്രതികരിച്ചു. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു അക്ബർ ഇങ്ങനെ ചെയ്തതിൽ. മീൻസ് ആ ഒരു കേസിൽ പ്രതികരിക്കുക തന്നെ വേണം. തുറിച്ചു നോക്കുന്ന അതേ ശൈത്യയെ കാണാൻ പറ്റുന്നുണ്ട്, ബിൻസിയെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഒത്തിരി പ്രതികരിച്ചില്ലെങ്കിലും അക്ബർ മാത്രം സ്വന്തം സ്റ്റാൻഡിൽ പ്രതികരിച്ചു. അക്ബറിന്റെ കൂടെ തന്നെ അപ്പാനി എന്ന് പറഞ്ഞൊരു മനുഷ്യനും നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം എന്താണെന്ന് പലർക്കും അറിയത്തില്ലായിരിക്കും. അതായത് ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയിൽ നമ്മുടെ നെവിൻ എന്തോ ചെയ്യാൻ പോയപ്പോഴേക്കും നമ്മുടെ ഷിജിൻ പറഞ്ഞൊരു ഡയലോഗ് ഇങ്ങനെയാണ്, തിന്നാൻ നേരം മാത്രം കയറി വരുന്നവനെ നീ പോ എന്നാണ്. അപ്പോൾ ഇത് പേഴ്സണലി നെവിന് വളരെ വിഷമം തന്നു. അതുകൊണ്ട് തന്നെ നെവിൻ ആ, മറ്റേ ബീം ബാഗിലേക്ക് ഇരുന്ന് ഇങ്ങനെ കരയുന്ന രംഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ലൈവിൽ ഇത് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ആ, നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ലൈവിൽ എന്തായാലും ഈ സംഭവം നടന്നിട്ടില്ല. എന്തായാലും നടക്കുമ്പോഴേക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതികരണം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, എനിക്കറിയാൻ വളരെ ആഗ്രഹമുണ്ട്.